ഓം നമഃശിവായ നമഃശിവായ കീർത്തനം അല്ലെങ്കിൽ Shiva Panchakshara Keerthanam. നമഃശിവായ മാതിയായൊരക്ഷരങ്ങൾ കൊണ്ടു ഞാൻ ചുരുക്കി നല്ല കീർത്തനങ്ങൾ ചൊല്ലുവാൻ ഗണേശനും മനസ്സിൽ വന്നുദിപ്പതിനനുഗ്രഹിക്ക വാണിയും നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. മനുഷ്യനായി മണ്ണിൽ വന്നു ഞാൻ പിറന്ന കാരണം മനപ്രസാദമില്ലെനിക്കു വ്യാധി കൊണ്ടൊരിക്കലും. മുഴുത്തുവന്ന വ്യാധി വേരറുത്തു ശാന്തി നൽകുവാൻ നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. ശിവായ നാമമോതുവാൻ എനിക്കനുഗ്രഹിക്കണം ശിവാകൃപാകടാക്ഷമറ്റെനിക്കുമില്ലൊരാശ്രയം. ശിവായ ശംഭുവിൻ പദാരവിന്ദമോടു ചേർക്കണം നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. വലിയ മാമല മകളെ വാമഭാഗെ വച്ചതും വഴിയൊടു പകുത്തു പാതി ദേഹവും കൊടുത്തതും വടിവൊടങ്ങു ഗംഗചന്ദ്രമൗലിയിൽ ധരിച്ചതും നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. യമൻ വരുന്ന നേരമങ്ങെനിക്കു പേടി പോക്കുവാൻ എരിഞ്ഞ കണ്ണിലഗ്നിയായ മനയൊന്നു നോക്കണം. ഇണങ്ങി നിന്ന ദേഹി ദേഹമോടു വേർപെടുമ്പോഴും നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. നമഃശിവായ പാർവതീശ പാപനാശനാഹരേ.